Hi friends, welcome to competitive cracker. ഞാൻ ശ്രീകല.
ഞാൻ ബബിത.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട അവസരം നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ്, അല്ലേ മിസ്സേ?
അതെ, Overseer grade 3 Kerala water authority ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളത്.
ആ,
വളരെയധികം ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു വേക്കൻസിയാണിത്.
യെസ്,
വളരെയധികം വളരെയധികം ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു ജോബ് വേക്കൻസിയാണിത്.
അതെ. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 33/2024 ആണ്. ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു. ഏറ്റവും വലിയ, യെസ്, മെയ് 2 ഇന്ന് ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്.
ഇന്ന് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്.
അപ്പൊ നിങ്ങൾ ഇതിന്റെ യോഗ്യത എന്താണെന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്, എന്നാലാണ് ആർക്കൊക്കെ അപ്ലൈ.
ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആർക്കൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റാന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് NTC ആണ്. ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, അതേപോലെ ഡ്രാഫ്റ്റ്സ്മാൻ മെക്കാനിക്കൽ പഠിച്ചിട്ടുള്ളവർ തൊട്ട് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. അതേപോലെ BTech, diploma, ITI പഠിച്ചവർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സിവിലിന് മാത്രമല്ല മെക്കാനിക്കലിനും അതേപോലെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിനും പഠിച്ച കുട്ടികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും.
യെസ്, അപ്പൊ ഇതാണ് ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്കറിയാം, 18
18 മുതൽ 36 വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക.
ജനറൽ കാറ്റഗറിയാണ് 18-നും 36 വയസ്സിനും ഇടയിൽ എന്ന് പറയുന്നത്. ഇതിന്റെ റിലാക്സേഷൻ, കാറ്റഗറി വൈസ് റിലാക്സേഷൻ PSCയുടെ ആപ്ലിക്കബിൾ ആണ്.
അതും ഉണ്ടാവും.
OBC ആണെന്നുണ്ടെങ്കിൽ 3 ഇയേഴ്സും SC ST ആണെന്നുണ്ടെങ്കിൽ 5 ഇയേഴ്സും റിലാക്സേഷൻ ഉണ്ട്.
5 ഇയേഴ്സും ആണ് വരുന്നത് റിസർവേഷൻ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഏജ് ക്രൈറ്റീരിയ ഉള്ളവരാണെങ്കിൽ വേഗം പോയി എന്ത് ചെയ്യുക, നിങ്ങളുടെ PSC profile ആദ്യം ചെക്ക് ചെയ്യുക.
അപ്ലൈ ചെയ്യാം.
ഇത് വന്നിട്ടുണ്ടാവും, നമ്മൾ നോക്കില്ല, നമ്മൾ വല്ലപ്പോഴൊക്കെ ആയിരിക്കും നോക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങളുടെ PSC profile ഒന്ന് ചെക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക.
അതെ,
ജസ്റ്റ് ഒരു മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, അതൊന്ന് പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അപ്ലൈ ചെയ്യുക. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നാണ് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിയമനം നിലനിൽക്ക് നോക്കുവാണെങ്കിൽ നമുക്കറിയാം നല്ല രീതിയിൽ.
നല്ല അഡ്വൈസസ് പോയിട്ടുള്ള പോസ്റ്റാണ്. അതേപോലെ ഒരുപാട് വേക്കൻസീസും വരാൻ സാധ്യതയുള്ള പോസ്റ്റാണ്.
യെസ്, അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേറ്റ് വീണ്ടും പറയുന്നു, ഇന്നാണ്. സാലറി പാക്കേജ് കണ്ടല്ലോ അല്ലെ, 27,200 to 73,600 വരെയാണ് ഇതിന്റെ സാലറി പാക്കേജ് എന്ന് പറയുന്നത്. എക്സാം ഡേറ്റ് അത് ഈ വർഷം തന്നെ ഉണ്ടാവുമായിരിക്കും അല്ലെ മിസ്സേ?
വരാൻ പോകുന്നതേ ഉള്ളൂ. അതെ, ഈ വർഷം തന്നെ ഉണ്ടാവും മിക്കവാറും.
ഈ വർഷം തന്നെ നമുക്ക് എക്സാം ഡേറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യുക, വേഗം പോയി പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ആദ്യത്തെ ഘട്ടം അത് തന്നെയാണ്.
പഠിച്ചു തുടങ്ങുക.
അതെ, പഠിച്ചു തുടങ്ങണമെങ്കിൽ നമ്മൾ ആദ്യം എന്തറിയണം?
ഇതിന്റെ സിലബസ് ഒന്ന് നോക്കണം.
സിലബസ് അറിയണം.
അപ്പോൾ ബേസിക്കലി ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് സിവിലിന് 50 മാർക്കും മെക്കാനിക്കലിന് 50 മാർക്കുമായിട്ടാണ്. അപ്പോൾ സിവിലിന്റെ പോർഷൻസ് ഏതാ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
യെസ്,
അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ബ്രിക്സ് വരും, ജോയിൻസ് വരും, ഡോർസ് വരും, വിൻഡോസ് വരും, അതേപോലെ ആർച്ചസ്, ഡോറ്, ഇതൊക്കെയാണ് ജനറലി ഇതിൽ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്, തിയറിയാണ്. നമ്മളൊന്ന് കാണാതെ പഠിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഈ സെക്ഷൻ വരും. പിന്നെ വരുന്നതാണ് വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻസ് ആൻഡ് സയൻസ്. ഇത് നമ്മൾ ബേസിക്കലി സ്ട്രെസ്, സ്ട്രെയിന്, അതേപോലെ load, support, shear force, bending moments, അങ്ങനെയുള്ള ബെൻഡിങ് മൊമെന്റിലും ഷിയർ ഫോഴ്സിലും മേ ബി ചെറിയ പ്രോബ്ലം.
ഇവിടെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാമോ?
അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്, അത്ര ടഫ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
പിന്നെ വരുന്നൊരു മേജർ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് സർവേയിങ്. ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. ഈസി ആയിട്ട് നമുക്ക് മാർക്സും സ്കോർ ചെയ്യാൻ പറ്റും.
ഓക്കെ,
എന്തൊക്കെ ടൈപ്പ് ഓഫ് സർവേയിങ് ഉണ്ട്, എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് നമ്മൾ അതിന് യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ സർവേയിങ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ വരുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ സിവിലിന്റെ പോർഷൻസിൽ നിന്ന്. ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള സിലബസ് ആണ്. ഡീറ്റെയിൽഡ് സിലബസ് PSC apply ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം.
എക്സാം കലണ്ടർ വരുമ്പം നമുക്ക് ആ സിലബസ് മനസ്സിലാവും. കാരണം ഇപ്പൊ നമുക്ക് ഈ വർഷം ഈ എക്സാം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതെ, അപ്പോൾ
അപ്പം ഏത് മാസത്തിലാണോ ആ മാസത്തിലെ എക്സാം കലണ്ടർ നമുക്ക് ഒരു 3-4 മാസത്തിന് മുമ്പ് എക്സാം കലണ്ടറും കൺഫർമേഷൻ ഡേറ്റും വരും.
കലണ്ടർ വരും,
അപ്പം നമുക്ക് കൃത്യമായിട്ടുള്ള സിലബസ് മനസ്സിലാവും. ഇപ്പൊ ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളും എല്ലാം അനലൈസ് ചെയ്യുന്നത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് 50% സിവിലും 50% മെക്കാനിക്കലും ആയിരിക്കും.
മെക്കാനിക്കലും വരുന്നതാണ്.
അതിൽ നമ്മളുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ സിവിൽ പോർഷൻസ് കൈകാര്യം ചെയ്യുന്ന മിസ്സാണ്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സിവിൽ പോർഷൻസുമായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലനേഷനുമായിട്ട് വന്നത്. മെക്കാനിക്കലിന്റെ ഭാഗവുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വീഡിയോയുമായിട്ട് വരുന്നതാണ്. നമ്മളുടെ overseer grade 3യുടെ പുതിയ ബാച്ച് ഈ മെയ് 10-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
മെയ് 10.
അപ്പൊ ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ 50 മാർക്ക്, അതായത് സിവിലിലെ മാർക്ക് തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ നമുക്ക് കിട്ടും.
അതെ അതെ, സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് എല്ലാം തന്നെ.
അതെ
നമ്മളൊന്ന് ശ്രമിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് സിവിലിന്റെ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും.
അതെ, അപ്പൊ അത് മിനിമൽ എഫേർട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് മെക്കാനിക്കലും അല്ലെ. മെക്കാനിക്കൽ നമ്മൾ കുറച്ച് ഒരു എഫേർട്ട് ഇട്ടാൽ നമുക്ക് തീർച്ചയായിട്ടും ആ മാർക്കിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് ആണെങ്കിലും ഈ ഒരു പോർഷന്റെ ആ ഒരു സിമ്പിൾ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ കട്ട് ഓഫ് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കട്ട് ഓഫ് തന്നെയാണ്.
കട്ട് ഓഫ് ഉള്ളതാണ്.
അപ്പൊ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. കാരണം നമ്മളിപ്പോ ഒരു LDC പരീക്ഷയിലൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട്, അതായത് 12 ലക്ഷം ആൾക്കാരോടാണ് നമ്മൾ മത്സരിക്കുന്നത്.
അതെ, വാസ്റ്റ് ആയിട്ടുള്ള, അതെ,
അതേസമയം ഇങ്ങോട്ട് നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച്, യെസ്, അപ്പൊ കോമ്പറ്റീഷൻ വളരെ കുറവാണ്.
കോമ്പറ്റീറ്റേഴ്സ് കുറവാണ്.
എന്ത് ചെയ്യുക, നമ്മൾ നന്നായി പഠിച്ചാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാനും ജോലിക്ക് കയറാനും ഏറ്റവും എളുപ്പം ഇങ്ങനെയുള്ള പരീക്ഷകൾ തന്നെയാണ് അല്ലെ.
അതെ അതെ, അപ്പൊ വേഗം തന്നെ പഠിച്ചു തുടങ്ങാം നമുക്ക്.
അപ്പൊ ഒരു ഗവൺമെന്റ് ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് കുറച്ച് എഫേർട്ട് ഇടുക. കുറച്ച് നാൾ മുമ്പ് പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ പോലും ഒന്ന് എഫേർട്ട് ഇട്ടാൽ പഠിക്കാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർക്കുക, വരുന്ന അവസരങ്ങൾ കളയരുത്. ഇനി എന്നാണ് ഈ അവസരം വരുന്നത് നമുക്കറിയില്ല അല്ലേ? അപ്പോൾ കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. ഇന്നേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക.
അതെ, അപ്ലൈ ചെയ്യാം,
നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മറക്കരുത്.
അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Thank you.
Thank you.